അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഹാജി അവറുകളെ സംബന്ധിച്ച് ഒരുപാട് പേർക്ക് പറയാൻ ആഗ്രഹമുണ്ട്. സത്യത്തിൽ പലരും ഈ ഒരു വേദിയിൽ അവസരം തരുമോ എന്ന് എന്നോട് തന്നെ ചോദിച്ചു. വേറെ ഒരു വേദിയിലും അവസരം അവർ ചോദിച്ചിട്ടില്ല. നജ്മികൾ ഇപ്പോൾ ഈ ഇരിക്കുന്ന പലരും ആഗ്രഹിക്കുന്നുണ്ടാവും ഈ വേദിയിൽ വന്ന് ഹാജിയാരെക്കുറിച്ച് എന്തെങ്കിലും രണ്ട് വാക്ക് പറയണമെന്ന്. നജ്മുൽ ഹുദായുടെ മുറ്റത്ത് നജ്മുൽ ഹുദായുടെ മുത്തവല്ലിയെ സംബന്ധിച്ച് പറയുമ്പോൾ നജ്മുൽ ഹുദായുടെ ഇപ്പോഴത്തെ ഏതെങ്കിലും ഒരു അംഗം അതിൽ സംബന്ധിക്കണം എന്നതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വേദിയിലേക്ക് എന്നെയും കൂടെ ഇതിൻ്റെ സംഘാടകർ തീരുമാനിച്ചത്. അതുകൊണ്ട് മാത്രം ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് ഒഴിവാകാം. ഹാജിയാർ മരിച്ച് ഏകദേശം ഒരു രണ്ട് ആഴ്ച കഴിഞ്ഞപ്പോൾ മുമ്പ് ഇവിടെ പഠിച്ചിരുന്ന ഒരു സുഹൃത്ത് ഇവിടെ വന്നു. പഠനം പൂർത്തീകരിച്ചില്ല, ഒരു അഞ്ച് വർഷമൊക്കെ പഠിച്ചാണ്. അപ്പോൾ പള്ളിയിൽ നിന്ന് അസ്രസ്കാരം കഴിഞ്ഞിട്ട് പള്ളിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി ആ ആ നടയുടെ അവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ കണ്ടു. ഞാൻ ചോദിച്ചു, ഹാജിയാർ മരിച്ചതെന്ന് നിങ്ങൾ വന്നില്ലായിരുന്നോ ചോദിച്ചു. അത്ഭുതം പറയണമല്ലോ, ആ മനുഷ്യൻ്റെ കണ്ണ് അന്നേരം നിറഞ്ഞൊഴുകി. അദ്ദേഹം പറഞ്ഞു, എങ്ങനെയാണ് എനിക്ക് അദ്ദേഹത്തിൻ്റെ ജനാസയിൽ പങ്കെടുക്കാതിരിക്കാൻ കഴിയുക? ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ആഹാരം കഴിക്കുന്ന സുപ്രയിൽ യഥേഷ്ടം എടുത്ത് തിന്നോളാൻ അനുവാദം തന്ന് വലിയ ബേസലിൽ ചോറ് കാണുന്നത് എനിക്ക് ഇദ്ദേഹം ആഹാരം തന്നപ്പോഴാണ്. എൻ്റെ ഉപ്പാക്ക് അതിനുള്ള വക ഉണ്ടായിരുന്നില്ല. എൻ്റെ ഉപ്പ സാധുവായിരുന്നു. സാമ്പത്തികമായി വലിയ പ്രയാസപ്പെടുന്ന കുറേ മക്കളുള്ള ഞങ്ങളെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് തന്ന് തീറ്റിപ്പോറ്റാൻ കഷ്ടപ്പെട്ടിരുന്ന ഒരു വീട്ടിൽ നിന്നാണ് ഞാൻ ഈ നജ്മുൽ ഹുദയിലേക്ക് വരുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഞാൻ കഴിക്കുന്ന പ്ലേറ്റിൻ്റെ മുമ്പിൽ നിറയെ ഒരു ചോറുമായിട്ടൊരു പാത്രം ഞാൻ കാണുന്നത് ആദ്യമായിട്ട്. അതെനിക്ക് തന്ന മനുഷ്യൻ്റെ ജനാസയിൽ ഞാൻ എങ്ങനെ വരാതിരിക്കുമെന്ന് ചോദിച്ചത് അദ്ദേഹത്തിൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകയാണ്. ഞാൻ ചോദിച്ചല്ലോ എന്നായിപ്പോയി. ഇത് ഒരാളുടെ അല്ല, ഒരുപാട് മനുഷ്യരുടെ ജീവിതത്തിൽ ഇബ്രാഹിം ഹാജി കടത്തിക്കൊടുത്ത സന്തോഷത്തിൻ്റെ ചെറിയ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. മഹാനായ ഇബ്രാഹിം ഹാജിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഇരിക്കുന്ന ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട് ഇവിടെ ഒന്ന് വന്ന് കയറണം, ആ ഹാജിയാരെ സംബന്ധിച്ച് രണ്ട് വാക്ക് പറയണമെന്ന്. പറഞ്ഞാൽ തീരാത്ത ഒരുപാട് കാര്യങ്ങൾ മഹാനായ ഇബ്രാഹിം ഹാജിയെ സംബന്ധിച്ച് പറയാനുണ്ട്. ഏതായാലും ഈ ഒരു സന്ദർഭത്തിൽ വളരെ സമയപരിമിതിയുടെ മുമ്പിൽ ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വ ആഖിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.